അന്തരിച്ച പ്രശസ്ത സിനിമാ താരം ക്യാപ്റ്റൻ രാജു ഇന്ത്യൻ സിനിമാ ലോകത്തിൻ്റെ അഭിമാനമായ ശ്രീ മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ചെന്നൈയിലെ സാമീസ് ലോഡ്ജിൽ വെച്ചാണ് അദ്ദേഹം ആദ്യമായി മോഹൻലാലിനെ പരിചയപ്പെടുന്നത്. സിനിമാക്കാരുടെ ഒരു കൂട്ടം തന്നെയാണ് ആ ലോഡ്ജിൽ ഉണ്ടായിരുന്നത്. താൻ ആർമിയിലെ ക്യാപ്റ്റൻ എന്ന റാങ്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തനിക്ക് പ്രത്യേക പരിഗണന അവിടെ ലഭിച്ചിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ ലാൽ അദ്ദേഹത്തിൻ്റെ അയൽക്കാരനാണ്. മാത്രമല്ല, മോഹൻലാലിൻ്റെ ബന്ധത്തിൽപ്പെട്ട കുടുംബവുമായും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ടെന്നും മോഹൻലാലുമായി ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ ഇവർ പരസ്പരം ഈ കാര്യങ്ങൾ പങ്കുവച്ചിരുന്നുവെന്നും ഒന്നിച്ച് അഭിനയിച്ച സിനിമകളിലൊക്കെ ഹോട്ടൽ റൂമിൽ ഒരേ റൂമുകളിലാണ് തങ്ങൾ ഉറങ്ങിയിരുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ നമ്മുടെ പ്രിയ ലാലേട്ടൻ്റെ നന്മയെക്കുറിച്ചാണ് അദ്ദേഹം ഒരു സംഭവത്തിലൂടെ പറയുന്നത്. സ്വാമീസ് ലോഡ്ജിൽ താമസിക്കുന്ന കാലം അന്ന് അദ്ദേഹത്തിന് പടങ്ങൾ വളരെ കുറവായിരുന്നു. വീട്ടിലെ പ്രത്യേക സാഹചര്യത്തിൽ അന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയുണ്ടായി. സത്യത്തിൽ തകർന്നു പോയ ഒരു നിമിഷമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ പത്തു പൈസയില്ല. പുറത്തുനിന്ന് ആളുകൾ നോക്കുമ്പോൾ എല്ലാം നിറഞ്ഞവനാണ് ക്യാപ്റ്റൻ രാജു. താൻ സിനിമാ നടനല്ലേ, മാതാപിതാക്കൾ പോലും അങ്ങനെയാണ് അദ്ദേഹത്തെക്കുറിച്ച് കരുതിയിരുന്നത്. നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കല്ലേ അറിയൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വണ്ടിച്ചെക്കുകൾ പ്രതിഫലമായി ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ കയ്യിലും ധാരാളം ലക്ഷങ്ങളുടെ ചെക്കുകൾ ഉണ്ടായിരുന്നു. ഈ ചെക്ക് ബാങ്കിൽ കൊണ്ടിട്ടാൽ തന്നെ ഒരു പൈസയും ലഭിക്കുകയില്ല. അങ്ങനെ ഓടി നടക്കുന്ന സമയത്താണ് ഈ വലിയൊരു തുക അദ്ദേഹത്തിന് ആവശ്യം വരുന്നത്. ആരോട് ചോദിക്കുമെന്ന് ആശങ്കയിൽ മനസ്സിൽ അദ്ദേഹത്തിന് ആദ്യം ഓർമ്മ വന്നത് ഒരു നിർമ്മാതാവിൻ്റെ മുഖമാണ്. അഞ്ചോ ആറോ പടം അദ്ദേഹത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളതുമാണ്. മാത്രമല്ല, അവയൊക്കെ സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. അദ്ദേഹം ഒരു മനസാക്ഷിയുമില്ലാതെ ശ്രീ ക്യാപ്റ്റൻ രാജുവിനെ ഒഴിവാക്കി. അദ്ദേഹം വളരെ മനപ്രയാസപ്പെട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് പറഞ്ഞു, മോഹൻലാലിനെ ഒന്ന് പോയി കണ്ടാലോ. അങ്ങനെ ചെന്നൈയിലുള്ള സംവിധായകൻ പ്രിയദർശന്റെ സെറ്റിൽ മോഹൻലാലിനെ കാണുവാനായി ക്യാപ്റ്റൻ രാജു പോയി. വളരെ നിരാശനായി സെറ്റിൻ്റെ ഒരു ഭാഗത്ത് കൈകെട്ടി നിൽക്കുകയാണ് ക്യാപ്റ്റൻ രാജു. അത് കണ്ട് ദൂരെ നിന്നും മോഹൻലാൽ ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, എന്താ രാജായ മുഖം വല്ലാതെ ഇരിക്കുന്നേ, എന്താണേലും പറ. അവിടെ നിന്നും ഈ കാര്യം പറയാൻ ബുദ്ധിമുട്ടുണ്ടായതിനാൽ സെറ്റിൻ്റെ വെളിയിൽ പോയി നാലഞ്ച് മിനിറ്റ് എടുത്ത് അദ്ദേഹം കാര്യം അവതരിപ്പിച്ചു. എത്ര പൈസ വേണമെന്നാണ് ഉടനെ മോഹൻലാൽ ക്യാപ്റ്റൻ രാജുവിനോട് ചോദിച്ചത്. ചെറിയ തുകയാണെങ്കിൽ പോലും അന്നത്തെ കാലത്ത് അത് വലിയ തുകയാണ്. രാജായോ, ഇതിനാണോ ഒരു ലക്ഷം വേണോ രണ്ട് ലക്ഷം വേണോ, എത്ര വേണേലും പറ, രാജാന്റെ വീട്ടിലെ ഒരു നല്ല കാര്യം നടക്കാൻ വേണ്ടിയല്ലേ, ആ അതുല്യ നടൻ അദ്ദേഹത്തോട് പറഞ്ഞു. സഹോദരിയുടെ കാര്യത്തിനും കൂടിയാണെന്ന് പറഞ്ഞതോടെ ഇതിനാണോ ഇങ്ങനെ മൂകനായി നിന്നത്? ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ രായ്ച്ചായന്? തിരുവനന്തപുരത്തോ ചെന്നൈയിലോ എവിടെ വേണം പൈസ എന്ന് മോഹൻലാൽ ചോദിച്ചു. തിരുവനന്തപുരത്ത് മതിയെന്നും അമ്മയെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതിയെന്നും ക്യാപ്റ്റൻ രാജു പറഞ്ഞു. അപ്പോൾ തന്നെ മോഹൻലാൽ വീട്ടിൽ വിളിച്ച് കാര്യം പറയുകയും ക്യാപ്റ്റൻ രാജുവിൻ്റെ അനിയൻ മോഹൻലാലിൻ്റെ വീട്ടിലെത്തുകയും മോഹൻലാലിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും പണം മേടിക്കുകയും ചെയ്തു. അന്ന് ഈ പണം പലിശയടക്കം തിരിച്ചു കൊടുക്കാം എന്ന് ക്യാപ്റ്റൻ രാജു പറഞ്ഞപ്പോൾ മോഹൻലാൽ അദ്ദേഹത്തെ കൊല്ലാതെ കൊന്നു എന്നാണ് പറയുന്നത്. പലിശ എന്ന വാക്കുപയോഗിച്ചത് അദ്ദേഹത്തിന് ഒരുപാട് വിഷമമായി. ഇതാണോ മനുഷ്യപ്പറ്റ്? ഞാൻ അനിയനായി നിൽക്കുന്നത് പലിശ ഉണ്ടാക്കാനാണോ എന്ന് പറഞ്ഞ് ക്യാപ്റ്റൻ രാജുവിനെ മോഹൻലാൽ ധാരാളം വഴക്കു പറഞ്ഞു. ഇങ്ങനെ ഒരു വലിയ അനിയൻ ലാലിൻ്റെ ഉള്ളിലുണ്ട്. പലരും പല വിധത്തിലാകും പലരെയും മനസ്സിലാക്കുന്നത്. ഇങ്ങനെ എത്രയോ പേരെ മോഹൻലാൽ സഹായിച്ചിരിക്കുന്നു. ഇരു ചെവി അറിയില്ല. ലാൽ സാമ്പത്തിക സഹായം കൊടുക്കുന്നത് ഒരിക്കലും പറയുകയുമില്ല. നമ്മളത് പുറത്തു പറയുന്നത് പുള്ളിക്ക് ഇഷ്ടവുമല്ല. അതാണ് സാക്ഷാൽ മോഹൻലാൽ, റിയൽ മോഹൻലാൽ എന്നാണ് ക്യാപ്റ്റൻ രാജു പറഞ്ഞത്. നിങ്ങൾ കാണുന്ന സൂപ്പർ സ്റ്റാർ മാത്രമല്ല മോഹൻലാൽ, അതിനകത്ത് ഒരു വലിയ ആഴമുള്ള മനുഷ്യനിരിപ്പുണ്ട്. നന്മയുടെ ഉറവിടമാണ് മോഹൻലാൽ എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ മരണം വരെയും തനിക്ക് മോഹൻലാൽ കുഞ്ഞനുജൻ തന്നെയാണെന്നും ക്യാപ്റ്റൻ രാജു കൂട്ടിച്ചേർത്തു. ലാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. അനുഗ്രഹീത ജന്മമാണ്. ആയിരം യുഗങ്ങളിൽ ഒരിക്കൽ വരാറുള്ള അവതാരമാണെന്ന് ദാസേട്ടൻ പണ്ട് പാടിയിട്ടുണ്ട്. അത് സത്യൻ മാഷിൻ്റെ ഒരു സിനിമയിലായിരുന്നു. അങ്ങനെയുള്ള അവതാരങ്ങളിൽ കുറച്ചു പേരെ നമുക്കൊപ്പമുള്ളൂ. അതിലൊരാൾ ശ്രീ സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ് എന്ന് ക്യാപ്റ്റൻ രാജു പറഞ്ഞവസാനിപ്പിച്ചു.